ഹായ് മച്ചന്മാരെ, അപ്പൊ ഇന്ന് പെങ്ങളെ കുട്ടികളൊക്കെ വീട്ടിലേക്ക് വന്ന ദിവസാട്ടോ. അപ്പൊ ഈ വണ്ടിക്ക് ചെറിയ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ശരിയാക്കി തരുമോ, പെയിന്റ് ഞങ്ങൾ അടിക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇവർ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ചെറിയ കംപ്ലൈന്റുകളൊക്കെ നമുക്ക് ശരിയാക്കി കൊടുത്തിട്ട് പെയിന്റ് അവരടിക്കട്ടല്ലേ. അപ്പൊ രണ്ടാള് നല്ല പെയിന്റിങ്ങിലാട്ടോ. ഓക്കെ അല്ലേ? ഇതൊക്കെ നോക്കി നിക്കണ വേറെ ആളവിടെ ഉണ്ട് കേട്ടോ. അമ്പിളിയേ, എങ്ങനെയുണ്ടല്ലോ പെയിന്റിങ്? എങ്ങനെയുണ്ട് പെയിന്റിങ്? ഏ സൂപ്പറാ.
സൂപ്പർ.
ആ, ഓല് പണിയെടുക്കണില്ലേ? പണിയെടുക്കണെങ്കിൽ വടിയെടുത്ത് തച്ചോണ്ടിട്ടോ. ഏ അവനോട് പറഞ്ഞോളാ, പണി ഉസാറായിക്കോട്ടെ പറഞ്ഞോളാ. പറ.
പണി ഉഷാറായിക്കോട്ടെ.
ആ, അല്ലെങ്കിൽ കൂലി തരൂല പറഞ്ഞോളാ.
ഏ?
അല്ലെങ്കിൽ കൂലി കിട്ടൂല പറഞ്ഞോളാ അവരോട്.
അല്ലെങ്കിൽ കൂലി കിട്ടൂല.
നിങ്ങൾ കേക്കണില്ലോ ഈശോക്ക?
നിങ്ങൾ കേക്കണില്ലേ?